ഇന്ന് നമുക്ക് വീട്ടിലിടാൻ പറ്റുന്ന കുറച്ച് പാന്റുകൾ നോക്കാം കേട്ടോ. ഡെയിലി വെയറും അഫോർഡബിൾ ആണ്, അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആണ് മെറ്റീരിയൽ ആണെങ്കിലും. അതുപോലെ തന്നെ നമുക്ക് ഏഹ്, രാത്രിക്ക് എടുക്കുമ്പോഴും നമുക്ക് നല്ലൊരു സുഖം, ടൈറ്റ് ഒന്നും അല്ലാണ്ട് കുറച്ച് ലൂസ് ആയിട്ടുള്ള കുറച്ച് പാന്റുകളാട്ടോ. അപ്പൊ നമുക്ക് നോക്കിയാലോ. അപ്പൊ ദാ ഇതാട്ടോ നമ്മുടെ പാന്റുകൾ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് നോക്കാം. ഒക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം ഡീറ്റെയിൽസ് ഒക്കെ. അതുപോലെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ലിങ്ക് കമന്റ് ചെയ്താൽ മതി. അപ്പൊ നോക്കാം.
അപ്പൊ ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ള എല്ലാ പാന്റിന്റെയും വേസ്റ്റ് ബാൻഡ് ഒരു സൈഡ് ഇലാസ്റ്റിക്കും അതുപോലെ തന്നെ ഒരു സൈഡ് ഇതുമാതിരി കുറച്ച് കട്ടിക്കും, പിന്നെ നമ്മുടെ താഴം ഭാഗം ഇങ്ങനെ ചെറിയ കുഞ്ഞു ഫ്രില്ലായിട്ട് ആണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ ഒരു ഈ ഒരു കളറാണ്. അതുപോലെ തന്നെ ഇതുമ്മേ നമ്മളിങ്ങനെ പട്ടിയാല പാന്റിന്റെ ഫുള്ള് എന്താ പറയാ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഇങ്ങനെ നിറയെ ഇതുണ്ടാവില്ലേ, അതായത് എന്താ പറയാ ഞൊറി, അതൊന്നും ഇല്ല കേട്ടോ. ഇതൊരു ഹാരിം പാന്റ് മാതിരിയുള്ളതാണ്. നല്ല സുഖമാണ് ഇടാനായിട്ട്. പിന്നെ ഇതിന്റെ ഇഷ്ടംപോലെ വെറൈറ്റി കളറുകളുണ്ട്. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആണ്. എസ്പെഷ്യലി കുറച്ച് നമ്മുടെ ടൈസ് ഒക്കെ കുറച്ച് തടിയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഭയങ്കര ടൈറ്റ് ഒക്കെ ഇട്ടിട്ട് കിടന്നുറങ്ങുമ്പോൾ കുറച്ച് പാടല്ലേ. അപ്പൊ അങ്ങനെയുള്ളവർക്കും അതുപോലെ തന്നെ ഇങ്ങനെ ലൂസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഇടുന്ന നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എസ്പെഷ്യലി നമ്മുടെ ബോട്ടമൊക്കെ, അപ്പൊ അതുകൊണ്ട് അത് ഭയങ്കര നല്ല പാന്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഞാനിപ്പം കുറച്ചെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് തോന്നി. ഈ ഒരു പാന്റ് മാത്രം കുറച്ചൊരു ഡിഫറെന്റ് ആണ്, കുറച്ച് ആങ്കിൾ ലെങ്ത് പോലെ നിൽക്കുന്നതാട്ടോ. അപ്പൊ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുത്തേക്കാം, ടാഗ് ചെയ്തിട്ട് ചെക്ക് ചെയ്താൽ മതി. Bye, love you.